അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ചേലക്കരയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പ്രതി പോലീസ് പിടിയിൽ. chelakkara ചീപ്പാറ പാളയംകോട് വീട്ടിൽ ഹസന്റെ മകൻ 32 വയസ്സുള്ള അനസിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ chelakkara സ്വദേശി 40-കാരൻ ഷനൂബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചരമം. ഞായറാഴ്ച രാത്രി 9:30-ഓടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം. രണ്ട് കുടുംബങ്ങൾ യാത്ര ചെയ്തിരുന്ന വാഹനങ്ങൾ പോകാൻ കഴിയാത്ത രീതിയിൽ ചീപ്പാറ പ്രദേശത്ത് റോഡിന് നടുവിൽ ഷനൂപ് ബൈക്ക് നിർത്തിയിട്ടത് അനസിന്റെ സുഹൃത്ത് നിഷാദ് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിലാണ് അക്രമം നടന്നതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ചീപ്പാറയിൽ വെച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന അനസിന്റെയും സുഹൃത്ത് നിഷാദിന്റെയും നേരെ ഷനൂപ് വെട്ടുകത്തി വീശുകയായിരുന്നു. അക്രമത്തിൽ അനസിന്റെ നെറ്റിയിൽ വെട്ടുകത്തിയുടെ അഗ്രഭാഗം കൊണ്ട് ഗുരുതരമായി പരിക്കേറ്റു. അതേസമയം ഒഴിഞ്ഞു മാറിയതിനാൽ നിഷാദ് പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. വെട്ടുകത്തി വീശിയ സമയത്ത് അനസ് ഒഴിഞ്ഞു മാറിയതിനാൽ നെറ്റിയിൽ മാത്രമാണ് പരിക്കേറ്റതെന്നും ഇല്ലായിരുന്നുവെങ്കിൽ വെട്ടുകത്തി തലയിൽ കൊണ്ട് മരണം വരെ സംഭവിക്കാമായിരുന്നുവെന്നും എഫ്ഐആറിൽ പരാമർശിക്കുന്നുണ്ട്. Chelakkara police circle inspector K Satheesh, sub inspector C Arun എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്.
You are watching VCV News.